പോയി പണിനോക്കാൻ സൂപ്പർ സ്റ്റാർ ഭാവി വധു വേറെ കല്യാണം കഴിച്ചു. അല്ല പിന്നെ എന്താ ഇത്? പണമുണ്ടാകും, പ്രശസ്തിയുണ്ടാകും, എന്നാൽ അഭിമാനത്തിന് വില പറയാൻ ഇത് രണ്ടും പോരാ. നല്ല വ്യക്തിത്വം വേണം, ചില തീരുമാനങ്ങളെടുക്കാൻ തന്റേടവും. ഇവിടെ തന്റേടം കാണിച്ചിരിക്കുന്നത് ശ്രേയ എന്ന ഫാഷൻ ഡിസൈനറാണ്. നാഗാർജുനന്റെയും അമലയുടെയും പുത്രൻ അഖിൽ അക്കിനേനിയും ശ്രേയയും പ്രണയത്തിലായിട്ട് വർഷങ്ങളായി. അക്കിനേനി തെലുങ്ക് സിനിമയിലെ ഒരു ജൂനിയർ സ്റ്റാറാണ്. ചേട്ടൻ നാഗചൈതന്യയും അമ്മ അമലയും അച്ഛൻ നാഗാർജുനയും എല്ലാവരും സൂപ്പർ സ്റ്റാറുകൾ. എന്നാൽ അഖിലിന്റെ ശ്രേയയുടെയും വിവാഹ നിശ്ചയം വമ്പൻ സെറ്റിട്ട് അതിഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. വിവാഹം ഇറ്റലിയിൽ വെച്ച് നടത്താമെന്നും ഇരു വീട്ടുകാരും തീരുമാനിക്കുകയും ചെയ്തു. അതിന് ക്ഷണിക്കപ്പെട്ടവരെ കൊണ്ടുപോകാൻ മൂന്നാല് ഫ്ലൈറ്റും ചാർട്ട് ചെയ്തിരുന്നു. അഖിൽ അക്കിനേനി cinema കുടുംബമാണെങ്കിൽ ഹൈദരാബാദിലെ പ്രമുഖ വ്യവസായിയായ ജി വി കെ റെഡ്ഡിയുടെ പേരക്കുട്ടിയാണ് ഫാഷൻ ഡിസൈനറായ ശ്രേയ. എന്താണെന്ന് കാരണം പറയാതെയാണ് ഇവരുടെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിയത്. അതിലൊന്നും കുലുങ്ങാതെ ശ്രേയ വിവാഹിതയാകുകയാണ്. ശതകോടീശ്വരനായ ഒരു എൻ ആർ ഐയാണ് ഇപ്പോൾ ശ്രേയയെ കെട്ടാൻ പോകുന്നത്. അല്ലാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് വിഷമിച്ചിരിക്കാനൊന്നും ശ്രേയയെ കിട്ടില്ല. ഇത് തീരുമാനമായി. ഇനി അമലയ്ക്കും നാഗാർജുനയ്ക്കും മകന് പറ്റിയ പെണ്ണിനെ വേറെ നോക്കാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.